ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പുതിയൊരു സബ്ജക്റ്റാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നിരുന്നാലും വളരെയധികം നമുക്ക് എക്സൈറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. നമ്മുടെ megastar mammootty, നമ്മുടെ മലയാള സിനിമയ്ക്ക് നൽകിയ നവാഗതരായിട്ടുള്ള സംവിധായകർ, അവരിന്ന് ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്? കാരണം അദ്ദേഹം കൊടുത്തൊരു യെസ് കൊണ്ട് അവരുടെ ഒരു സ്വപ്നം തന്നെ സാക്ഷാത്കരിക്കുകയും അതിനുശേഷം മലയാള സിനിമയുടെ ഏറ്റവും വലിയ നെടുന്തൂണായി മാറുകയും ചെയ്തവരാണ് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തുള്ള മിക്ക എല്ലാ ഡയറക്ടേഴ്സും തന്നെ നമ്മുടെ mammootty അല്ലെങ്കിൽ megastar അല്ലെങ്കിൽ നമ്മുടെ മമ്മൂക്ക എന്ന് പറഞ്ഞ വ്യക്തിയുടെ അനുഗ്രഹം കിട്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു യെസ് കൊണ്ട് മാത്രം മലയാള സിനിമയിൽ അല്ലെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരികയും പിന്നെ അതിനുശേഷം ഉണ്ടായതെല്ലാം തന്നെ ഒരു ചരിത്രം തന്നെയാണ്. അതിലെടുത്ത് പറയേണ്ട ഒരു ആറേഴ് പേരിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാം. ഇതിലെടുത്ത് പറയേണ്ടത് ആദ്യത്തെ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലെസ്സിയാണ്. കാഴ്ച എന്ന മൂവിയിലൂടെയാണ് അദ്ദേഹം ആദ്യമായി മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയും അതിൻ്റെ സ്റ്റോറിയെല്ലാം തന്നെ നമ്മൾ വളരെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മലയാള അദ്ദേഹം mammootty കൊണ്ട് കഥ പറയുകയും mammootty പിന്നെ അദ്ദേഹത്തിനെ കൊണ്ട് ഡയറക്റ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു ചെയ്തത്. കാരണം അദ്ദേഹം ഇതിന് തിരക്കഥ എഴുതി കഥ എഴുതിയൊക്കെ വരാൻ മറ്റുള്ളവരിനെ സമീപിക്കാമെന്ന് പറഞ്ഞപ്പോൾ mammootty തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ തന്നെ എഴുതൂ, നിങ്ങൾ എഴുതി നിങ്ങൾ തന്നെ ഡയറക്റ്റ് ചെയ്യുമെന്ന് രീതിയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ അടുത്ത് വരാൻ പോകുന്നത് നമ്മുടെ ലാൽ ജോസ്. ലാൽ ജോസിനെ എടുത്ത് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മീശ മാധവൻ പോലുള്ള സിനിമയൊക്കെ അദ്ദേഹം ചെയ്തു. അദ്ദേഹം അരങ്ങേറ്റം കുറിച്ച് ഒരു മറവത്തൂർ കനവെന്ന സിനിമയിലൂടെ സിനിമയിലാണ്. അതിലും വളരെ എന്താ രസകരമായ കുറേ എന്താ പറയുക ഇൻ്റർവ്യൂസിലൊക്കെ അതിനെക്കുറിച്ചുള്ള ന്യൂസുകളൊക്കെ ഉണ്ട്. അതിലെടുത്ത് വരേണ്ടതിന് mammootty യുടെ ആ ലുക്ക്, mammootty യുടെ ആ ഒരു ഹെയർ കട്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ വിഷയം. കാരണം mammootty യോട് പലപ്പോഴും പറഞ്ഞു ഹെയർ കട്ട് കൂടുതൽ മുടിയുള്ള mammootty യല്ല ഈ സിനിമ കഥാപാത്രത്തിന് ആവശ്യം, വളരെ പറ്റയ്ക്ക് മുടി വെട്ടിയ ഒരു വ്യക്തിയാണ് അവിടെ. പക്ഷേ mammootty അദ്ദേഹം നിരസിച്ചെങ്കിൽ പിന്നെ അതിനുശേഷം അദ്ദേഹം ക്യാരക്ടറിന് വേണ്ടി ആ ഒരു എന്താ പറയുക ആ ഒരു റിസ്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിന് പൂർണ്ണതയ്ക്ക് വേണ്ടി അദ്ദേഹം തൻ്റെ മുടി വെട്ടി ആ ഡയറക്ടർ പറഞ്ഞ രീതിയിലേക്ക് ആ ഒരു ക്യാരക്ടറിൻ്റെ എന്താണ് ആവശ്യം അതിലേക്ക് എത്തിപ്പിടിച്ചത്. അതിനുശേഷം നമുക്ക് കിട്ടിയൊരു വലിയൊരു അസറ്റാണ് നമ്മുടെ മലയാളത്തിന് കിട്ടിയ വലിയ ഒരു എടുത്തു പറഞ്ഞ ഒരു കുടുംബചിത്രമോ അല്ലെങ്കിൽ എന്താ പറയുക എന്ത് തരം ഹാസ്യപരമായിട്ട് സിനിമ എടുക്കണമെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു കയ്യൊപ്പ് തന്നെയാണ്. നമ്മുടെ അൻവർ റഷീദാണ്. അൻവർ റഷീദ് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒറ്റ സിനിമ എന്ന് പറഞ്ഞാൽ രാജമാണിക്യം. രാജമാണിക്യത്തിലൊരു എസ് കൊണ്ട് മലയാളത്തിൽ കിട്ടിയത് mammootty എന്ന ഒരു എന്താ പറയുക ആക്ടറിനെ നമ്മൾ അതുവരെയും പറഞ്ഞു വെച്ചിരുന്ന സംഭവമായിരുന്നു അറിയാം. അദ്ദേഹത്തിന് ഒരിക്കലും തന്നെ കോമഡി വർക്കൗട്ട് ആവില്ല, അങ്ങനെയുള്ള കുറേ അധികം നമ്മൾ അദ്ദേഹത്തിന് നമുക്ക് ഡാൻസ് ആവില്ല, അങ്ങനെ കുറേ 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 കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അദ്ദേഹത്തിന് മേലെ അൺവാണ്ടഡ് കാര്യങ്ങൾ അദ്ദേഹത്തിന് മേലെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മലയാളത്തിൻ്റെ ഏറ്റവും വൺ ഓഫ് the best ഒരു എന്താ പറയുക ഒരു ഹിറ്റായി മാറുകയും പിന്നെ ഇതുവരെ ഉപയോഗിച്ചുള്ള ഒരു ട്രിവാൻഡ്രം ഭാഷ തന്നെ ഒരു വേറെ തലത്തിലേക്ക് പിടിച്ച് അദ്ദേഹം അതിൻ്റെ അതിൻ്റെ ഏറ്റവും ഒരു എന്താ പറയുക പീക്ക് ലെവലിലേക്ക് അതിൻ്റെ പെർഫെക്ഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞു ഈ സിനിമയിൽ. പിന്നെ അതിനുശേഷം നമ്മൾ എടുത്തു വരുന്നത് നമ്മുടെ മലയാള സിനിമയിൽ മലയാള മൂവീൻ്റെ ഒരു അമൽ നീരദ്. അമൽ നീരദിന് അപ്പുറം ഇനി മല അമൽ നീരദിന് ശേഷം വന്നതിന് ശേഷം എന്ന സിനിമയിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും മലയാള സിനിമയിൽ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മേക്കിങ്ങിലും ഫോട്ടോഗ്രാഫിയിലും മറ്റും എന്ത് തരത്തിൽ ചേഞ്ചസ് ഉണ്ടെങ്കിലും ഒറ്റ പേര് അമൽ നീരദ് എന്ന സിനിമ, അമൽ നീരദ് എന്ന വ്യക്തി കൊണ്ടുവന്ന ചേഞ്ചസാണ്. അദ്ദേഹം ഒരു എസ് ആണ് ബിഗ് ബി. ബിഗ് ബി എന്ന് പറയുന്ന മൂവി നമ്മൾ ഇപ്പോഴും ഏറ്റവും one of the best stylish movie. ഇപ്പോഴും അതിന് വെല്ലാൻ ഒരു മൂവി ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് അമൽ നീരദിനെ അദ്ദേഹം ഒരു എസ് കൊടുത്തു. ആ എസ്സിലൂടെ നമുക്ക് കിട്ടിയത് one of the best and ever എന്താ പറയുക എന്താ പറയുക നമ്മുടെ മൂവി ക്രാഫ്റ്റ് മേക്കർ എന്നൊരു ലെവലിലേക്ക് കൊണ്ടുപോയി നമ്മളെ. കാരണം അദ്ദേഹത്തിൻ്റെ അതിനുശേഷം മുതലുള്ള ഏതൊക്കെ മൂവി എടുത്താലും ഇപ്പോൾ അവസാനം ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ബോഗിൻ വില്ലയായാലും അതിൻ്റെയൊക്കെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റി പറയുന്നത് ഒരു രക്ഷയില്ലാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് എന്ന് പറയുന്ന ആ സിനിമയും ആ സിനിമാ കഥാപാത്രവും അദ്ദേഹത്തിന് അതിലേക്ക് കൊണ്ടുവരുന്ന ആ മ്യൂസിക് എല്ലാം ബ്ലെൻഡ് ചെയ്യും. അതാണ് അമൽ നീരദ് എന്ന വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റും. അതിൻ്റെ മേക്കിംഗ് തന്നെയാണെങ്കിൽ ഒരു ഡൗട്ടില്ല, മോശമായിരിക്കും. എടുത്തു പറയേണ്ട വേറൊരു വ്യക്തിയാണ് നമുക്ക് പോക്കിരി രാജയിലൂടെ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ള വൈശാഖ്. പോക്കിരി രാജയിലെ ഒരു എസ് കൊണ്ട് നമുക്ക് കിട്ടിയൊരു ഒരു ഒരു മാസ് മസാല സിനിമയിലേക്ക് എന്താണ് വേണ്ടത്, അതിനാവശ്യമായിട്ട് എന്തൊക്കെയാണ്, അതിലേക്ക് കൂടി ഒരു one of the best performance ആയിട്ട് mammootty തകർത്ത് അഭിനയിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോഴത്തുള്ള പൃഥ്വിരാജും കൂടി അതിലേക്ക് അനിയൻ അനിയൻ എന്ന ക്യാരക്ടറിലേക്ക് എത്തിയപ്പം ആ സിനിമേൻ്റെ വേറെ റേഞ്ചിലേക്ക് പിന്നെയൊന്ന് മാറി. കാരണം ഒരു അദ്ദേഹം ഒരു നല്ലൊരു ആക്ടറായിരുന്നു ആ സമയത്ത്, ഇപ്പോഴും തന്നെയാണ്. ആ രണ്ടുപേരിലേക്ക് ഒരു കോംബോയും പിന്നെ അതിൻ്റെ കുറച്ച് ട്വിസ്റ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ ആയപ്പം മൂവി വേറെ ലെവലിലേക്ക്, പീക്ക് ലെവലിലേക്ക് പോയി. കാരണം അത്രമാത്രം മാസ് മസാല ചേർത്ത് വന്ന സിനിമയാണ്. പിന്നെ അതിനുശേഷം ആ അദ്ദേഹം തന്നെയാണ് മധുരരാജ് ചെയ്തു. അദ്ദേഹത്തിന് വൺ ഓഫ് the best മൂവിയായി പിന്നെ മലയാളി മലയാളം ഇൻഡസ്ട്രിയിലേക്ക് അറിയപ്പെടുകയും ചെയ്തു. പിന്നെ അടുത്ത് പറയുന്നത് നമ്മുടെ ഏറ്റവും വൺ ഓഫ് ഒരു പ്രോമിസിങ് ആയിട്ട് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ആഷിഖ് കപൂർ. ആഷിഖ് കപൂർ പറയുന്നത് ഡാഡി കൂൾ എന്ന മൂവിയിലൂടെയാണ് അദ്ദേഹം വന്നത്. mammootty യുടെ ഏറ്റവും കൂടുതൽ സ്റ്റൈലിഷായിട്ട് കാണിക്കാൻ ശ്രമിച്ചു അദ്ദേഹം ആ സിനിമയിലൂടെ. പക്ഷേ ആ സിനിമ കാര്യമായി ശ്രദ്ധപ്പെട്ടില്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ പോലും പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ മൂവിയായി വന്നിട്ടുള്ള പല മൂവിയും, ഇപ്പോൾ മായാനദി മായാനദി ആയിക്കോട്ടെ, ഇല്ല ഇതിന് അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള റൈഫിൾ ക്ലബ്ബ് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ക്രിയേറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് എടുത്തു പറയണം. കാര്യം അദ്ദേഹത്തിൻ്റെ ആ കഥ പറച്ചിൽ രീതിയും അദ്ദേഹം കൊടുക്കുന്ന ഒരു ആ ഒരു ഫ്രെയിംസിന് കൊടുക്കുന്നൊരു ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. അതായത് തന്നെ ഈ ഓരോരുത്തർക്കും ഓരോരുത്തരും കഴിവുള്ളത് പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതരം ഒരു ഫീൽ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ ഈ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ വൺ ഓഫ് the best ആയിട്ടുള്ളൊരു എന്താ പറയുക മലയാളത്തിൽ ഇപ്പോഴും എടുത്ത് പറയേണ്ട നമ്മുടെ ഈ പറയുന്ന ഓരോരുത്തരും ഈ പറഞ്ഞ ഓരോ ലിസ്റ്റിൽ എടുത്ത് പറയുന്ന ആളുകൾ തന്നെ ഈ മലയാളത്തിൻ്റെ ഇപ്പോൾ നമ്മൾക്ക് നിലനിർത്തുന്ന നമ്മൾ മലയാള സിനിമയെ നിലനിർത്തുന്ന ഡയറക്ടേഴ്സും കൂടിയാണ്. മാർട്ടിൻ പ്രക്കാട്ടാണ് ബെസ്റ്റ് ആക്ടർ. എൻ്റെ ഒരു വൺ ഓഫ് the എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു മൂവീസ് ഒന്നും കൂടിയാണ് ബെസ്റ്റ് ആക്ടർ. കാരണം mammootty എന്ന വ്യക്തിയുടെ ഒരു തകർത്ത് അഭിനയിച്ചതല്ലേ, പിക്ചർ അബിബി ബാക്കി ബിബായ് എന്ന് പറയുന്ന ആ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ ആർക്കും ആ ഒരു ഹരം കൊള്ളും. അത് അമ്മാതിരി സാധനം തന്ന വ്യക്തിയാണ്. പിന്നെ അതിനുശേഷം അദ്ദേഹം നായാട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ അടുത്ത കാലത്ത് തന്നെ വേറെയും കുറേ സിനിമകൾ ചെയ്തു, എല്ലാം അടിപൊളി സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ത്രില്ലടിപ്പിക്കുന്ന സിനിമ എന്ന് ഇപ്പോൾ ഏറ്റവും മാർട്ടിൻ പ്രകാട്ട് പറഞ്ഞപ്പോൾ ഒരു ഒരു ചാർലിയൊക്കെ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ഫീൽ മാത്രമല്ല, അതൊരു വേറെ തലത്തിലേക്ക് ഒരു ചർച്ചാ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹപരമായിട്ടുള്ള ചർച്ചയാണെങ്കിലും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം അതിൽ കൊണ്ടുവരും, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടുവരും, അത് നല്ല രീതിയിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനും കൊണ്ട് ഒരു എസ് എൽ നമുക്ക് കിട്ടിയത് വേറൊരു വേറൊരു മറ്റൊരു അടിപൊളി അസറ്റാണ് നമുക്ക് കിട്ടിയത് മലയാള സിനിമ മലയാള മൂവിക്ക്. പിന്നെ Haneef Adeni, the great father great father എന്ന മൂവിയിലൂടെ അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുകയും അതിനുശേഷം മാർക്കോ എന്ന് പറയുന്ന ഒരു ബെസ്റ്റ് movie, ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് ആയിട്ടുള്ള movie അദ്ദേഹം എടുത്തു ഈ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. മലയാള സിനിമയ്ക്കും ഇതുപോലുള്ള ആക്ഷൻ മൂവീസും ഇതുപോലെ തന്നെ വെട്ടും കുത്തും കൊലപാതകവും ഇതൊക്കെ നിറഞ്ഞ് നിങ്ങളെയും വെച്ച് നിങ്ങൾ ബെസ്റ്റായി ചെയ്യാൻ പറ്റും, ഇല്ല അതിനേക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഈ ഈ ലോക സിനിമയ്ക്ക് കാണിച്ചു കൊടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കഥ പറച്ചിൽ രീതി, അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്ക്, അദ്ദേഹത്തിൻ്റെ ഓരോ തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെയും ഒരു ക്രാഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രേറ്റ് ഫാദറിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കിലാണ് mammootty എന്ന വ്യക്തി അന്ന് കാണിച്ചത്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് നമ്മുടെ റോബിൻ വർഗീസ് രാജ്. നിങ്ങൾക്കൊക്കെ ഈ റോബിൻ വർഗീസ് രാജിനെ അറിയണമെങ്കിൽ പുതിയ മുഖം എന്ന സിനിമ കാണണം. ആ പുതിയ മുഖം എന്ന സിനിമയിൽ ആ സിനിമയുടെ ഒരു എനിക്ക് ഫീൽ ചെയ്തിട്ട് ആ മൂവിയുടെ മേക്കിംഗ് സ്റ്റൈലും ആ കഥ പറച്ചിൽ രീതിയും അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അത്രമാത്രം നല്ല സെറ്റപ്പായിട്ട് ചെയ്തിരിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു ആ നമ്മുടെ നയൻതാര എന്ന ആ ഒരു വൻ ഒരു ആക്ടറിനെ വളരെ കാഷ്വലായി കാണിച്ച് വളരെ ബ്യൂട്ടിഫുൾ, എത്ര ബ്യൂട്ടിഫുള്ളായി കാണിക്കുമ്പോഴും അത്രയും ഭംഗിയോട് കാണിച്ച് അതിലേക്ക് ഇദ്ദേഹത്തിൻ്റെ കഥ പറച്ചിൽ രീതി ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ സിനിമ കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കണം. വൺ ഓഫ് the best മൂവിയാണ്. ഇദ്ദേഹം നമ്മുടെ മലയാളത്തിലെ വൺ ഓഫ് the best ഡയറക്ടറായി മാറി അതിനുശേഷം. പിന്നെ ജോഫിൻ ടിൻ ചാക്കോ, the പ്രീസ്റ്റിലൂടെ അദ്ദേഹം വന്നു മലയാളത്തിലേക്ക് പ്രേത സിനിമയുടെ ഒരു വേറെ തലത്തിലേക്ക് അദ്ദേഹത്തിനെ ഇങ്ങനെയും പ്രേത സിനിമ എടുക്കാൻ പറ്റും എന്ന രീതിയിലേക്ക് കാണിച്ചു. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം mammootty എന്നാൽ ആക്ടറുടെ ലുക്കും പിന്നെ മഞ്ജു വാര്യറിൻ്റെ ഒരു ഒരു മഞ്ജു വാര്യറായിട്ടുള്ളൊരു ഒരു എൻട്രിയും ഒക്കെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രസൻസ് ആയിരുന്നു ഇത്. പിന്നെ ഒരു ഹോളിവുഡ് ലെവലിലായിരുന്നു ഇതിൻ്റെ ഒരു ആ ഗോസ്റ്റിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യും, അതിനുശേഷം അത് പ്രസൻറ്റ് ചെയ്തും അതിനേക്ക് ആ ഒരു സൊല്യൂഷനൊക്കെ എത്തുന്നതൊക്കെ വളരെ ഇതിന് മുമ്പെല്ലാം കണ്ടിരിക്കുന്ന നമ്മളെ ഈ കഞ്ചൂരിയും പോലുള്ള സിനിമയിലെല്ലാം കണ്ടിട്ടുള്ളൂ. പക്ഷേ അതുപോലെ തന്നെ ഇതിലേക്ക് എത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു അതിന് പ്രോമിസ് ചെയ്തു, അത് നമ്മളെ കൺവിൻസ് ചെയ്യാൻ പറ്റി ആ ഓരോ സീൻസും അത്രയും മാത്രം ടെക്നോളജി പരമായിട്ട് ഉപയോഗിച്ച് നമ്മളെ കൺവിൻസ് ചെയ്തു. പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സിനിമ രേഖാചിത്രമാണ്. ഓരോ രക്ഷ രേഖാചിത്രത്തിലും പിന്നെയും mammootty അതിലുണ്ട്. mammootty യുടെ പ്രസൻസും mammootty യുടെ ഒരു പ്രസൻസുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് mammootty വിട്ടു പോകാനും പറ്റില്ല. കാരണം അദ്ദേഹം എവിടെ പോയാലും mammootty ൻ്റെ പ്രസൻസോടുകൂടി ഇദ്ദേഹത്തിൻ്റെ മൂവീസ് എല്ലാം തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വൺ ഓഫ് the best മൂവിയായിരുന്നു ഈ രേഖാചിത്രം പറയുന്നത്. അദ്ദേഹം അതും ഇദ്ദേഹം നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വൺ ഓഫ് the best ആയിട്ടുള്ളൊരു ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഡയറക്ടറിൻ്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ടോപ്പ് ലെവലുണ്ടായിരിക്കും. ഇനി വരും കാലങ്ങളിലും ഇദ്ദേഹത്തിന് പോലുള്ള ഡയറക്ടേഴ്സ് നമ്മുടെ മലയാള സിനിമയെ എന്താ പറയുക ഇനിയും ഉന്നതിയിലേക്ക് കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിന് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഈ വർഷം ഇറങ്ങിയിട്ടുള്ള ഏറ്റവും one of the best and ever time stylish movie നമ്മുടെ ബിഗ് ബിഗ് ശേഷം mammootty ഒന്ന് വേറെ രീതിയിലേക്ക് അല്ലെങ്കിൽ വേറെ തലത്തിലേക്ക് നമ്മുടെ mammootty യുടെ ലുക്സും ആ ഒരു എന്താ പറയുക സ്വാഗും ഒരു ഗൂസ് ബംസൊക്കെ വരുത്തി ഒരു സീൻസൊക്കെ കൊടുത്ത് mammootty എന്ന ആക്ടറെ അല്ലെങ്കിൽ mammootty എന്ന വ്യക്തിയിൽ mammootty എന്ന ആ ഒരു സ്റ്റാർഡത്തിനെ അതേ ലെവലിൽ നിർത്തി ആ സ്റ്റാർഡത്തിന് വേണ്ട രീതിയിലുള്ള എല്ലാ പരിഗണനയും കൊടുത്ത് ഏറ്റവും വളരെ ടോപ്പ് മൂവിയായി കൊടുത്തൊരു മൂവിയായിരുന്നു നമ്മുടെ ബസൂക്ക. ബസൂക്കയിൽ ഇദ്ദേഹം കാണിച്ചൊരു റോളൊന്നും ആ ക്ലൈമാക്സിലൊക്കെ ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷ ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ അത്രമാത്രം നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ ഡിനോ ഡെനീസ് എന്ന വ്യക്തി ഈ സിനിമയിൽ mammootty അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകളാണ് ബോയ്സ് നമ്മുടെ എന്താ പറയുക ഈ മലയാള സിനിമ ഇപ്പോൾ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. കാരണം അത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓരോ സ്റ്റോറിയും വെറൈറ്റി ആയിട്ടുള്ള ഓരോ ആ ഒരു തരത്തിലുള്ള പ്രസൻറ്റേഷൻ വെറൈറ്റി ആയിട്ട് നമ്മുടെ മൂവീസിനെ കൊണ്ട് മലയാള സിനിമേൻ്റെ ആ ഒരു എസെൻസ് നിർത്തിക്കൊണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ അതിലെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ ഇത്രയും ആക്ടേഴ്സിനെ ഈ സോറി ഇത്രയും ഡയറക്ടേഴ്സിനെ കൊണ്ടുവന്നതിൽ നമ്മുടെ ഒരേ ഒരാളാണ് നമ്മുടെ one and only megastar Mammootty. അപ്പോൾ ഇത്രയും പ്രഗത്ഭരായുള്ള കഴിവുള്ളവരെ കണ്ടെത്താനും അദ്ദേഹം കണ്ടെത്തി അവർക്ക് രസ് കൊടുക്കാനും അതിനുശേഷം തന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു രസിലൂടെ ഇവർ മലയാളം ഇൻഡസ്ട്രിയിൽ കടന്നു വരുന്നു. അതിനുശേഷം നടന്നതെല്ലാം തന്നെ ചരിത്രമാണ്. ഈ പറയുന്ന ഓരോരുത്തരും നമ്മുടെ മലയാളത്തിൻ്റെ ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എന്താ പറയുക, മലയാളത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം മലയാള സിനിമയ്ക്ക് ഇനിയും ഭാവിയിലേക്ക് ദീർഘവീക്ഷണത്തോടെ കണ്ട് ഇതേപോലുള്ള ഡയറക്ടേഴ്സിനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു മനസ്സ് കാണിക്കുന്ന നമ്മുടെ megastar the real star. കാരണം അദ്ദേഹം പ്രോമിസ് ചെയ്യുന്ന ഇവരിലെ കഴിവ് തന്നെയാണ്. കാരണം അവർ പറയുന്ന രീതിയിൽ അവർ പറയുന്ന കഥ, ആ കഥയ്ക്കനുസരിച്ച് ഇവർ പറയുന്ന രീ ആ ഒരു പ്ലോട്ട്, ആ അതിനുശേഷം അതിന് എങ്ങനെയാണ് ഇവർ സ്ക്രീൻ പ്ലേ കൊണ്ട് അതൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് mammootty എന്ന ആ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ട് നാനൂറ് നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത് സിനിമയൊക്കെ ചെയ്ത വ്യക്തിക്ക് അതിൽ നിന്നൊരു വ്യത്യസ്തത കണ്ടെത്തുകയും ആ കണ്ടെത്തിയ വ്യത്യസ്തതയ്ക്ക് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ച് ആ പുതിയതായി വന്ന ഈ നവാഗതരായിട്ടുള്ള ഈ ഡയറക്ടേഴ്സിൻ്റെ സ്വപ്നത്തിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി അവർ കൂടെ നിന്ന് ആ എന്താ പറയുക അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി പ്രയത്നിച്ച് നല്ല മൂവീസ് ഉണ്ടാക്കിയെടുക്കാനും ഇനി വരും കാലങ്ങളിൽ ഇവർക്ക് തന്നെയായിരിക്കും നമ്മുടെ മലയാള സിനിമയെ നിലനിർത്താൻ പോകുന്നതുകൊണ്ട് പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Okay, bye bye, see you.